ശ്രീ നജി കാന്തപുരം MLA ഉൾപ്പെടെ പറയുമ്പോൾ SFI, പ്രതിപക്ഷ നേതാവ് SFI, മുൻ പ്രതിപക്ഷ നേതാവ് SFI. എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? SFIയെ നിരോധിക്കണമെന്നാണ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയെ കുറിച്ച് പഠിക്കൂ. 1970-ൽ രൂപീകരിച്ച SFI ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഐതിഹാസികമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വിദ്യാർത്ഥി ഹൃദയങ്ങൾ കീഴടക്കിയ പ്രസ്ഥാനമാണ്. നിങ്ങൾ പറഞ്ഞില്ലേ രക്തസാക്ഷികളെ കുറിച്ച്? 35 പേരാണ് SFI കൊടിപിടിച്ചതിന്റെ പേരിൽ നിങ്ങൾ KSUക്കാർ, യൂത്ത് കോൺഗ്രസുകാർ, MSFകാർ, RSSകാർ കേരളത്തിന്റെ കലാലയങ്ങൾ കൊല ചെയ്യപ്പെട്ടത്. നിങ്ങൾ കടാര താഴെ വെക്കാൻ പറഞ്ഞാൽ തന്നെ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും എന്ന് തിരിച്ചറിയണം. ലഹരിയുടെ കാര്യം വരുമ്പോ ഞങ്ങൾ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ലഹരിയുടെ കാര്യം വരുമ്പോ നിങ്ങൾ SFI ആണോ? നിങ്ങൾ ആദ്യം KSUവിനകത്തെ ലഹരി കലാപത്തെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. KSUവിന്റെ പ്രവർത്തനങ്ങൾ ക്യാമ്പസിനകത്ത് എന്തോ എന്നുള്ളത് ദിവസങ്ങൾക്ക് മുന്നേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടി കണ്ടുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയാണ് കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടത്. നിങ്ങൾക്ക് SFIയുടെ ക്ലാസ് വേണ്ട. ആർക്കും കയറി കൊട്ടാൻ പറ്റുന്ന ചെണ്ടയാണ് SFI എന്ന് നിങ്ങൾ ധരിച്ചും പോകരുത്. അതിശക്തമായി ലഹരിക്കെതിരായ പോരാട്ടങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് SFI ഉണ്ട്, DYFI ഉണ്ട്, നവാസ പോലുള്ള മികച്ച ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്നുണ്ട്. ലഹരിക്കെതിരായി ശക്തമായ ക്യാമ്പയിനുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ പ്രതിപക്ഷാംഗങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, എല്ലാ കാലത്തും പോലീസ് മികച്ചതാണ്. കേരളത്തിലെ പോലീസ് നിങ്ങളുടെ കാലത്തുള്ള സംവിധാനം എന്താ? ജിഷ വധത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ചല്ലോ. ചെരുപ്പ് തൂക്കിയിട്ട് നടത്തിയ നാടകങ്ങൾ. പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആയതിനു ശേഷമാണ് ആ കേസ് കൃത്യമായി തെളിയിച്ചത് എന്ന് നമ്മുടെ മുന്നിലുണ്ട്. വാളയാറിന്റെ അമ്മ ഇവിടെയുണ്ടല്ലോ. വാളയാറിന്റെ അമ്മയോട് മാപ്പ് പറഞ്ഞ പ്രതിപക്ഷ അംഗങ്ങൾ, നിങ്ങൾ വാളയാർ കേസ് പറഞ്ഞ് ആരെയാണ് വേട്ടയാടാൻ ശ്രമിച്ചത്? കേരളത്തിന്റെ ജനപ്രിയനായ മുഖ്യമന്ത്രിയെ. ധർമ്മടത്ത് കുഞ്ഞുടുപ്പ് ചിഹ്നത്തിൽ നിങ്ങൾ മത്സരിക്കാൻ ആ അമ്മയെ കൊണ്ടുവന്നു. ഇന്ന് കാര്യങ്ങൾ തെളിഞ്ഞിരിക്കുന്നില്ലേ? ദാ വാളയാർ അമ്മയ്ക്ക് വേണ്ടി പ്രസംഗിച്ച രാഹുൽ, നിങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം. നിങ്ങളെ വാളയാർ അമ്മയോട് മാപ്പ് പറഞ്ഞ് നടത്തിയ നാടകമുണ്ടല്ലോ, കുഞ്ഞുടുപ്പുണ്ടല്ലോ, നോക്ക്, നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാകുമോ? മാപ്പ് പറയുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കേരളത്തിന്റെ പോലീസ് സംവിധാനത്തെ എങ്ങനെയാണ് ഉപയോഗിച്ചത്? നിങ്ങളിപ്പോ SFI പറഞ്ഞില്ലേ? ആ SFIയുടെ സമരത്തിന് നേരെ വെടിയുതിർത്ത ACP Radhakrishna Pillai നിങ്ങളുടെ ഭരണകാലത്തുണ്ട് എന്നത് നിങ്ങൾ അങ്ങനെയാണ് കേരളത്തിലെ പോലീസിനെ ഉപയോഗിച്ചത്. അതിർത്തിയിലെ ശത്രുവിനെ പോലെ ഗ്രനേഡ് ഉപയോഗിച്ചുകൊണ്ട് സമരത്തെ അടിച്ചമർത്തിയവരാണ് UDFന്റെ കാലത്തെ പോലീസ്. പിന്നെ ഇവിടെ പറയുകയാണ്, എന്താ പറഞ്ഞത്? RSS. ആരാ RSSുമായി ചേർന്നുന്നത്? തിരുവനന്തപുരം MG കോളേജിലെ RSS സംഘം CIA ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ് തള്ളിക്കളഞ്ഞത് നിങ്ങളുടെ ഗവൺമെന്റ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ്.